Tarun Murthy, thank you, thank you, thank you.
എനിക്കിപ്പോ ഓർമ്മ വരുന്നത് ഉല്ലാസത്തേന്മഴയിലെ റോബർട്ട് പ്രിൻസിയോട് പറയുന്ന ഡയലോഗാ. നന്ദി പ്രിൻസി, ഒരായിരം നന്ദി.
മോഹൻലാൽ ലാലേട്ടൻ ലാലേട്ടൻ ഇങ്ങനെ തന്നതിന് സ്ക്രീനിൽ രണ്ടേ മുക്കാൽ മണിക്കൂർ ഒരു മോഹൻലാൽ സിനിമ കണ്ടിട്ട് സാധാരണ നമ്മൾ പറയും നെഞ്ചും വിരിച്ച് ഇറങ്ങി വരാം. അത് നെഞ്ചും വിരിച്ച് ഇറങ്ങി വരുന്നത് മാത്രമല്ല, മനസ്സ് നിറഞ്ഞ് കണ്ണ് കലങ്ങി എച്ചാതി പടം.
നല്ല അസല് സദ്യ ഉണ്ട് എഴുന്നേറ്റവനെ പോലെ സന്തുഷ്ടനാണ്.
ഇത് വൺ ആൻഡ് ഓൺലി ലാലേട്ടൻ മൂവിയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ മാൻ ഷോ ആണ്, പക്കാ one man show.
Lalettan show, out and out Mohanlal show.
അതിൽ ലാലേട്ടന്റെ പെർഫോമൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എത്ര എത്ര വർഷമായി ഇങ്ങനെ ലാലേട്ടൻ സിനിമ കണ്ടിട്ട്.
ഒക്കെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോ ഉള്ളു തിളക്കായിരുന്നു. ഇത്രയും നേരം കൺട്രോൾ ചെയ്ത പാട് എനിക്കറിയും.
ഹെവി മൂവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്നു മക്കളെ, രോമം എണീറ്റ് ഇത് ഡാൻസ് കളിക്കും.
ലാലേട്ടന്റെ അഭിനയത്തിന് കയ്യടി. ഏത് മറ്റേ മാസിനോ മുണ്ട് മടക്കി കുത്ത് കുത്തലിനോ ഇൻട്രോയ്ക്കോ അതൊന്നുമല്ല, വളരെ ഇന്റൻസ് ആയിട്ടുള്ള ഇമോഷണൽ ആയിട്ടുള്ള, അതായത് പ്രേക്ഷകർ ലയിച്ചിരുന്ന് കാണുന്ന സമയത്ത് കൈയടിക്കുക.
കിടിലം സാധനം. എമ്പുരാൻ നമ്മൾ അടിക്കാൻ മറന്നുപോയ കയ്യടി മൊത്തം ഇവിടെ ഒറ്റയ്ക്ക് അടിച്ച് തീർത്തിട്ടുണ്ട്. അമ്മാതിരി സാധനം.
അയ്യോ അയ്യോ അയ്യോ, അതെ, അതായത് ലാലേട്ടന്റെ പുരിക അഭിനയിക്കും, വിരലഭിനയിക്കും, കണ്ണഭിനയിക്കും.
ലാലേട്ടന്റെ കുറേ സാധനങ്ങളുണ്ടല്ലോ, അതായത് നമ്മൾ ലാലേട്ടൻ തിങ്സ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഫസ്റ്റ് ഹാഫിൽ മൊത്തം അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്.
നന്ദിയുണ്ട് സാറേ, നന്ദി.
പണി അറിയണവനെ കൈ കിട്ടിക്കഴിഞ്ഞാ ലാലേട്ടൻ കംപ്ലീറ്റ് ആക്ടറാണ്.
ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഞാൻ. ഒരുപാട് നാളിന് ശേഷമാണ് ഇത്രയും മനസ്സ് സംതൃപ്തിയോടെ ലാലേട്ടന്റെ ഒരു മൂവി കണ്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്നത്.
എന്റെ നാടകത്തിന്റെ അവസാനം കൈയടി കിട്ടുന്നത്.